സെക്രട്ടറിൻ്റെ ഫ്രണ്ടിൽ എനിക്ക് സ്ഥലമുണ്ട്. സ്ഥലം mohanlal വാങ്ങിച്ചായിരുന്നു. mohanlal വാങ്ങിച്ചിട്ട് പുള്ളിക്കറിയാമോ എന്ന് അറിഞ്ഞുകൂടാ, ഒരു വ്യക്തി എന്നെ ഭീഷണിപ്പെടുത്തി സ്ഥലം വാങ്ങിക്കാൻ ശ്രമിച്ചു. ഞാൻ കൊടുത്തില്ല. എൻ്റെ കാറ് കത്തിക്കും, എന്നെ കൊല്ലും, വീട്ടിലുള്ളവരെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ഞാൻ കൊടുത്തില്ല. ഞാൻ ടേബിൾ ടെന്നീസിൻ്റെ കോച്ചാണ്. അങ്ങനെ ഞാൻ പോലീസിൽ കംപ്ലയിൻറ്റ് ചെയ്തു. പോലീസ് അതിൻ്റെ വേണ്ട നടപടികളൊക്കെ എടുത്തു. അവസാനം പല രീതിയിലും എന്നെ ടോർച്ചർ ചെയ്ത് വാങ്ങിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഞാൻ കൊടുത്തില്ല. അവസാനം പുള്ളി നിവൃത്തിയില്ലാതെ ആ പ്രോപ്പർട്ടി വേറൊരു പുള്ളിക്ക് കൊടുത്തു. പുള്ളിയാണിപ്പം എന്ത് ചെയ്തു. പുള്ളിയും പലതവണ എന്നെ ചോദിച്ചു, ഞാൻ കൊടുത്തില്ല. അത് ഞങ്ങളുടെ ഫാമിലി പ്രോപ്പർട്ടിയാണ്. ഞങ്ങൾക്ക് പണ്ട് രാജാവ് തന്ന പ്രോപ്പർട്ടിയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ പണ്ട് ഗോൾഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് തന്ന സ്ഥലമാണ്. അത് ഒരു 67 സെൻറ്റ് സ്ഥലമുണ്ട്. അത് GPO ലൈനിലാണ് അവസാനിക്കുന്നത്. അപ്പോൾ പല രീതിയിലും പുള്ളി ശ്രമിച്ചു വാങ്ങിക്കാനായിട്ട്, പക്ഷേ ഞാൻ കൊടുത്തില്ല. പുള്ളി അവസാനം പിന്നെ ഈ പ്രോപ്പർട്ടി വിൽക്കണതിന് മുമ്പ് എന്നോട് ചോദിച്ചു, നിങ്ങൾ കൊടുക്കുമെങ്കിൽ ഞാൻ വാങ്ങിക്കാം, വേറെ പ്രശ്നമൊന്നുമില്ല എന്നാണ്. പക്ഷെ ഞാൻ കൊടുത്തില്ല. ഇപ്പോഴും ആ പ്രോപ്പർട്ടി എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. സെക്രട്ടറിൻ്റെ നേരെ എതിരെയാണ് ഈ പ്രോപ്പർട്ടി ഇരിക്കുന്നത്. നല്ല ഭീഷണിയായിരുന്നു. കാര്യം എൻ്റെ കാറ് കത്തിക്കും, എന്നെ കൊല്ലും, വീട്ടിലുള്ളവരെ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ആണ് ഭീഷണിപ്പെടുത്തിയത്. ഇത് ഞാൻ കമ്മീഷണർ പറഞ്ഞ് കമ്മീഷണർ പുള്ളിയെ വിളിപ്പിച്ച് ഇവിടെ നമ്മുടെ പേട്ട CI അവിടെ പോയി സംസാരിച്ചായിരുന്നു. അങ്ങനെ പുള്ളി അവസാനം പ്രോപ്പർട്ടി വിറ്റു. കാര്യം ആ പ്രോപ്പർട്ടിയും കൂടെ ഉണ്ടെങ്കിലേ പുള്ളിക്ക് ഒരു ഇതുണ്ടായിരുന്നുള്ളൂ, ഫുള്ളായിട്ട് കിട്ടുമായിരുന്നു. പിന്നെ ഞാനതിന് ടേബിൾ ടെന്നീസിൻ്റെ കോച്ചൊക്കെ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ആൾക്കാരെയൊക്കെ അറിയാം. അങ്ങനെ അവരൊക്കെ സഹായിച്ചു. അങ്ങനെ അത് നല്ല രീതിയിൽ എനിക്ക് എൻ്റെ സ്ഥലം ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിൽ. ആ സ്ഥലം ഇപ്പോൾ ഇതിൽ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഫോണിൽ വിളിച്ചാണ്, BSNL land ഫോണിൽ വിളിച്ചാണ് പുള്ളി പറഞ്ഞത്. അപ്പം ഞാൻ അവിടെ പോയപ്പോഴത്തേക്കും അവിടുത്തെ CI ചോദിച്ചു, ഇത് കോൾ റെക്കോർഡിങ് എടുക്കാമല്ലോ. ഞാൻ പറഞ്ഞു വേണ്ടെന്ന്, അത് എടുത്തിരുന്നെങ്കിൽ അന്ന് തന്നെ എല്ലാവരും അകത്ത് പോകും. അങ്ങനെ ഞാനത് പറയുമ്പോൾ പുള്ളിക്ക് വേണമെങ്കിൽ പറയാം, ആ എടുക്കണമെന്ന് പറയാം, ധൈര്യം ഉണ്ടെങ്കിൽ എനിക്ക് പറയാമായിരുന്നു. പക്ഷേ അയാൾ പറഞ്ഞില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പേടിയില്ല. കാര്യം ഞാനിപ്പോഴും ആ സ്ഥലം എൻ്റെ കയ്യിലിരിക്കുകയാണ് ഇപ്പോഴും. ഞാൻ കൊടുക്കില്ല, ഞാൻ കൊടുക്കില്ല. ഞങ്ങൾക്ക് ആ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. കാര്യം ആ പ്രോപ്പർട്ടി പണ്ട് രാജാവ് ഞങ്ങൾക്ക് തന്ന പ്രോപ്പർട്ടിയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് തന്ന പ്രോപ്പർട്ടിയാണ്. അവർക്ക് ആ സ്ഥലം വേണം, അവർക്ക് ആ സ്ഥലം വേണം. പുള്ളിക്ക് അവിടെ എന്തോ ബിൽഡിങ് കെട്ടാനായിരുന്നു. പക്ഷേ ഇത് കിട്ടാത്തതുകൊണ്ട് പിന്നെ ഇങ്ങനൊരു ഭീഷണി, ഇങ്ങനൊരു ഞാൻ ഇങ്ങനൊരു ഇതിൽ പോയിട്ട് പോകുമെന്ന് അവർ വിചാരിച്ചില്ല. എൻ്റെ അച്ഛൻ്റെ അനിയത്തിയുടെ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തി ഈ സ്ഥലം പ്രോപ്പർട്ടി വാങ്ങിച്ചു. അവസാനം വാങ്ങിച്ചു. പുള്ളി കൊടുക്കില്ലെന്ന് പറഞ്ഞിരുന്ന പുള്ളി പെട്ടെന്ന് വന്ന് പറഞ്ഞ് ഞാൻ പ്രോപ്പർട്ടി കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പുള്ളി പ്രോപ്പർട്ടി കൊടുത്ത് 3 വർഷം വരെ ഈ അച്ഛൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് മരുന്നൊക്കെ കഴിച്ച് വല്ലാത്തൊരു ഇതിലോട്ടായി അത് പുള്ളി. ഞാൻ പറഞ്ഞ് ഞാനെന്തായാലും തരില്ല, നിങ്ങളിനിപ്പോൾ എന്ത് ശ്രമിച്ചാലും ശരി ഞാൻ തരില്ലെന്ന് പറഞ്ഞു. ഇപ്പോഴും ആ പ്രോപ്പർട്ടി എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.